അറിയേണ്ടത്.
അപ്പൊ അന്താരാഷ്ട്ര വാർത്തകൾ സ്വാഭാവികമായിട്ടും അറിയണമെങ്കിൽ വി കെ സുഹൈൽ തന്നെ വരണം.
യെസ്, സുഹൈൽ പറയട്ടെ കാര്യങ്ങളല്ലേ.
യെസ് യെസ് അപ്പോൾ സുഹൈൽ തത്സമയം ചേരുന്നുണ്ട്. സുഹൈൽ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഗസയിൽ നെതന്യാഹു കൂടുതൽ ഡിമാൻഡൊക്കെ വെച്ച് മുന്നോട്ട് വരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളൊപ്പം തന്നെ സമാധാന ചർച്ചകൾ എങ്ങനെ പുരോഗമിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒപ്പം അന്താരാഷ്ട്ര തലത്തിൽ മറ്റെന്തൊക്കെ പ്രധാനപ്പെട്ട തലക്കെട്ടുകളാകുന്നു എന്നുള്ള വിവരങ്ങളും കൂടി പ്രേക്ഷകർക്കായി.
ശരി, ഗസയിൽ തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്ത. ഗസയുടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ അതെങ്ങനെയായിരിക്കും എന്നതിൽ വലിയ തിരക്കിട്ട ചർച്ചകൾ കുറെ ദിവസങ്ങളായി നടക്കുകയാണ്. ആ വിഷയത്തിൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. നെതന്യാഹുവിന് മുമ്പിൽ വെക്കുന്ന ഡിമാൻഡുകളാണ് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് വലിയ തടസ്സങ്ങളായി നിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഗസയുടെ തുടർഭരണം. ഗസയുടെ ഈ യുദ്ധാനന്തര ഭരണത്തിൽ ഒരിക്കലും ഹമാസ് മാത്രമല്ല ഫലസ്തീൻ അതോറിറ്റിയും ഉണ്ടാകാൻ പാടില്ല എന്ന് നെതന്യാഹു ശാഠ്യം പിടിക്കുന്നു എന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, അതേപോലെ തന്നെ ട്രംപിന്റെ മരുമകൻ ജേരഡ് കുഷ്നർ, അതിന് പകരം U S vice president J D Vance എന്നിവർ എത്തി. ഇന്ന് യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ തന്നെ നേരിട്ട് എത്തുകയാണ്. അവരുടെ മുമ്പിലെല്ലാം നെതന്യാഹു അവതരിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു ഫലസ്തീൻ അതോറിറ്റി ഒരിക്കലും ഇതിന്റെ ഭരണത്തിൽ ഉണ്ടാകാൻ പാടില്ല, താൻ പോകുന്നു എന്നുള്ളതാണ് രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ തുർക്കി ഉണ്ടാകാൻ പാടില്ല. തുർക്കി നമുക്കറിയാം നാറ്റോ സഖ്യരാജ്യമാണ്, ഇപ്പോൾ മധ്യസ്ഥ റോളിലുള്ള രാജ്യമാണ്. അതൊക്കെയാണ് എങ്കിൽ പോലും തുർക്കി അവിടേക്ക് വരാൻ പാടില്ല എന്ന് ഇസ്രായേൽ നിർബന്ധം പിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ രണ്ട് കാര്യത്തിലും യു എസിന് എതിർ നിലപാടാണുള്ളത്. ഫലസ്തീൻ അതോറിറ്റി ഉണ്ടാവാം എന്നുള്ളതാണ് അമേരിക്ക പറയുന്നത്. അതേപോലെ തന്നെ തുർക്കി ഉണ്ടാകുന്നതിൽ വിയോജിപ്പില്ല എന്നുള്ള നില നിലപാടിലാണ് അമേരിക്കയുള്ളത്. അതേപോലെ തന്നെ അവിടെ നിന്നും ഇസ്രായേലി സേനയുടെ പിന്മാറ്റം, അതും പൂർണ്ണമായും ഹമാസിനെ ഇറാഡിക്കേറ്റ് ചെയ്തതിനു ശേഷം, ഹമാസിനെ ഇല്ലാതെയാക്കിയതിനു ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നും പറയുകയാണ്. ഇതൊക്കെ വലിയ ടഫായ നിബന്ധനകളാണ് എന്ന് അമേരിക്ക പ്രതികരിക്കുന്നു. അതൊക്കെ നടക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വരുന്നു എന്നുള്ളതാണ് അക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ വാർത്തകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വാർത്ത അത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമായി നമുക്ക് എടുത്തു പറയേണ്ട ഒരു വാർത്തയായതുകൊണ്ട് നമ്മൾ രണ്ടായി തന്നെ പറയുന്നു. കാരണം ഈ ഗസയ്ക്ക് ശേഷം വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർക്കാനുള്ള വലിയ പദ്ധതി അരങ്ങൊരുങ്ങുകയാണ് ഇസ്രായേലിൽ. കഴിഞ്ഞ ദിവസം ഇസ്രായേലി പാർലമെന്റായ നെസറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. അത് വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. അത് പാസ്സാവുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭൂരിഭാഗം എം പിമാരും അതിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. അതിൽ ഒരു വിഭാഗം പറയുന്നത് വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും കൂട്ടിച്ചേർക്കണം എന്നുള്ളതാണ്. മറ്റൊരു വിഭാഗം പറയുന്നത് അതിലെ ഭൂരിഭാഗം കേന്ദ്രങ്ങളെയും വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, വെസ്റ്റ് ബാങ്കും ഗസയും പിന്നീട് ഈസ്റ്റ് ജെറുസലേമും ചേർന്ന ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഫലസ്തീനികൾ ജീവിക്കുന്നത്. അപ്പോൾ വെസ്റ്റ് ബാങ്കാണ് ഏറ്റവും കൂടുതൽ ഫലസ്തീനികളുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്തെ പൂർണ്ണമായും കൂട്ടിച്ചേർക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിന് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത് പല യൂറോപ്യൻ രാജ്യങ്ങളും ഫലസ്തീൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി കൂടുതൽ ശബ്ദമുയർത്തുന്ന ഈ ഘട്ടത്തിൽ അതിന് അതിനൊരു മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെയാണ് എന്നാണ് തീവ്ര സയൻസിസ്റ്റുകൾ വിചാരിക്കുന്നത്. അമേരിക്കയടക്കം അതിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. മാർക്കോ റൂബിയോ ഇസ്രായേലിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ടാണ്, ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടാണ് വിമാനം കയറിയത് എന്ന റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും സൗദി അറേബ്യയും ഖത്തറും യു എയും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇത്തരമൊരു വെസ്റ്റ് ബാങ്ക് അനക്സേഷനെതിരെ ശക്തമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഗസ കഴിഞ്ഞാലും മറുഭാഗത്ത് വെസ്റ്റ് ബാങ്ക് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു ക്രൂരമായ തമാശ.